അങ്ങനെ കെ എൽ എഫ് ഇങ്ങ് എത്തിപ്പോയി. ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ പ്രോഗ്രാം ഷെഡ്യൂൾസ് ഒക്കെ ഒന്ന് നോക്കിയാലോ? പുതിയത് കിട്ടിയപ്പോഴേ പഴയതിന്റെ ഒരു ഓർമ്മ, അതെടുത്ത് ഒന്നുകൂടി ഒന്ന് മറിച്ചു നോക്കാൻ. ഡേ രണ്ടായിരത്തി ഇരുപത്തഞ്ചും രണ്ടായിരത്തി ഇരുപത്തിനാലും. ഇതിൽ കാണുന്ന ടിക്സ് എല്ലാം അന്നത്തെ സെഷൻസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം ഇട്ട് വെക്കുന്നതാണ്. അന്ന് അറ്റൻഡ് ചെയ്തതിൽ കെ ആർ മീരയുടെയും ബെന്യമിന്റെയും കഥയുടെ ഞരമ്പുകൾ എന്ന സെഷനായിരുന്നു എന്റെ പേഴ്സണൽ ഫേവറേറ്റ്. അതിന്റെ എൻട്രി പാസുകൾ ഒപ്പിച്ചെടുക്കാൻ പെട്ട പാട്. അങ്ങനെ കുറച്ച് നേരം നൊസ്റ്റാൾജിയൊക്കെ അടിച്ചിരുന്ന് പുതിയതിലേക്ക് നോക്കാമെന്ന് കരുതി. ഇപ്രാവശ്യത്തെ ഡെസ്റ്റിനേഷൻ ഫ്രാൻസ് ആട്ടോ. ഒരുപാട് ഡെലിഗേറ്റ്സിനെ പ്രതീക്ഷിക്കാം. ഇപ്രാവശ്യത്തെ ആദ്യത്തെ സെഷൻ കണ്ടോ? എം ടി എന്ന അമ്പത്തൊന്ന് അക്ഷരം, അതായത് മലയാള ഭാഷ തന്നെ എം ടി ആയിരുന്നു. ഒരുപാട് നല്ല റൈറ്റേഴ്സും പിന്നെ ഒരുപാട് നല്ല നല്ല പേഴ്സണാലിറ്റീസും ഈ പ്രാവശ്യം കെ എൽ എഫിന് വരുന്നുണ്ട്. പിന്നെ വേദികളുടെ പേരിൽ ഒരു മാറ്റമില്ല. തൂലിക, അക്ഷരം, എഴുത്തോല, വാക്ക്, കഥ, ഗ്രന്ഥം. പിന്നെ കൾച്ചറൽ പ്രോഗ്രാംസ്, സ്റ്റീഫൻ ദേവസ്യയും ആട്ടം കലാസമിതിയും കൂടെ കമ്പൈൻ ചെയ്തിട്ടുള്ള പ്രോഗ്രാം. പിന്നെ എം ടിക്ക് വേണ്ടിയിട്ടുള്ള ഒരു photo tribute, A N robotics expo, പിന്നെ എന്റെ ഫേവറേറ്റ് ഹാരി പോട്ടറിന്റെ ഫിലിമും. ഇനി കോംപ്ലിമെന്റ് ആയി കിട്ടിയ ബുക്ക് നോക്കാം. തിരുവള്ളുവരുടെ തിരുക്കുറൽ എന്ന ഗ്രന്ഥത്തിലെ ഉള്ളടക്കത്തെ പറ്റിയുള്ള പുസ്തകമാണ് കേട്ടോ. പിന്നെ ഇതിന്റെ കൂടെ വേറൊരു പുസ്തകം കൂടെ കിട്ടിയിട്ടുണ്ട്. നോട്ട്ബുക്ക് എന്നാണ് അതിന്റെ പേര്. പിന്നെ ഇതിന്റെ കൂടെ ഒരു പെൻസിലും കൂടെ നമുക്ക് കോംപ്ലിമെന്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ പുസ്തകം വായിക്കാതെ എനിക്കൊരു മനസ്സമാധാനം ഇല്ല.